ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം നാലാമത്തെ ഞായറാഴ്ച, നല്ല ഇടയ ഞായർ. 1964 പോളാറാമൻ പാപ്പയാണ് ഈ ദിവസത്തെ നല്ല ഇടയ ഞായർ അഥവാ ഗുഡ് ഷെപ്പേർഡ് സൺഡേ എന്ന പേര് നൽകിയത്. നമ്മൾ 62ാമത് ഗുഡ് ഷെപ്പേർഡ് സൺഡേയിലാണ് ആയിരിക്കുന്നത്. ഒരു വിചിത്രമായൊരു വസ്തുത, അല്ലെങ്കിൽ ഒരു നമ്മൾ ഇത്തിരി സ്നേഹത്തോടു കൂടി ഓർക്കേണ്ട ഒരു വസ്തുത ആണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നമ്മൾ വത്തിക്കാൻ്റെ സൈറ്റിൽ കയറി നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ഗുഡ് ഷെപ്പേർഡ് സൺഡേക്ക് വേണ്ടി 62ാമത് ഗുഡ് ഷെപ്പേർഡ് സൺഡേയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ദൈവവിളികൾ ഉണ്ടാവുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി സഭ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് പോൾ ആറാമൻ പാപ്പ അങ്ങനെ ഈ ദിവസത്തെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഫ്രാൻസിസ് പാപ്പായുടെ സന്ദേശം, നേരത്തെ കൂട്ടി തന്നെ നൽകിയ സന്ദേശം നമുക്ക് ഈ ദിവസം കാണാൻ സാധിക്കും. 2025 മെയ് മാസം 11-ാം തീയതിക്ക് വേണ്ടിയുള്ള ഫ്രാൻസിസ് പാപ്പായുടെ സന്ദേശം നമുക്ക് ഈ വത്തിക്കാന്റെ സൈറ്റിൽ കാണാൻ സാധിക്കും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. അതിൽ നിന്ന് ഒരു 3 വാക്യങ്ങൾ, ഒരു നീണ്ടൊരു സന്ദേശമാണ്. അതിൽ നിന്നൊരു യുവജനങ്ങൾക്ക് വേണ്ടി ദൈവവിളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന്റെ കാര്യത്തെക്കുറിച്ച്, ഈ കാലഘട്ടത്തിൽ യുദ്ധവും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊരു പ്രാധാന്യം, അതിന് ഏതൊക്കെ വിശുദ്ധരോട്, ഡൊമിനിക് സാവിയോ, കൊച്ചുത്രേസ്യ തുടങ്ങിയ വിശുദ്ധരോടൊക്കെയുള്ള പ്രാർത്ഥിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു സന്ദേശം. ഈ സന്ദേശത്തിൽ നിന്നും 3 വാക്യങ്ങളൊന്ന് ചിന്തിച്ചിട്ട് ഇതിൻ്റെ സുവിശേഷ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം എന്ന് ചിന്തിക്കുകയാണ്. കാരണം ആടുകളുടെ മണമുള്ള ഇടയൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു ഇടയനാണ് ഫ്രാൻസിസ് പാപ്പ. പാപ്പ കടന്നുപോയെങ്കിലും പാപ്പ നൽകുന്നൊരു സന്ദേശമാണ് ഈ ദിവസം വിചിന്തനത്തിനായിട്ട് സഭ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ അദ്ദേഹത്തിന്റെ ഈ സന്ദേശത്തിലെ ഒരു വാക്യം ഇങ്ങനെയാണ്: realise that the gift of life calls for a generous and faithful response. നിനക്ക് ദൈവം ദാനമായി നൽകിയിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് നിന്നെ ക്ഷണിക്കുന്നത് വളരെ ഉദാരവും വിശ്വസ്തവുമായൊരു പ്രതികരണത്തിലേക്കാണ്. അതാണ് ദൈവവിളി. ഉദാരവും വിശ്വസ്തവുമായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ജീവനെ ഓർത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകേണ്ട ഔദാര്യപൂർണമായ വിശ്വസ്തമായ ഒരു പ്രതികരണമായിരിക്കണം ദൈവവിളി. അതായത് എനിക്ക് ഈ ജീവിതം തന്നതുകൊണ്ട് ദൈവത്തോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. തിരിച്ച് ഞാൻ ഉദാരമായി വിശ്വസ്തയോടുകൂടി ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ദൈവവിളി. അതിന് സമർപ്പിത ജീവിതമാണെങ്കിലും ദാമ്പത്യ ജീവിതമാണെങ്കിലും എന്താണെങ്കിലും ഏകസ്ഥ ജീവിതമാണെങ്കിലും ദൈവവിളിയെക്കുറിച്ച് നമ്മൾ കാണാൻ ചിന്തിക്കുന്നത്. മറ്റൊരു വാക്യം പറയുന്നത് ഇങ്ങനെയാണ്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോഴെല്ലാം യേശുവിന്റെ വാക്കുകൾ കേൾക്കുന്നു അപ്പോഴെല്ലാം ഹൃദയം ജ്വലിക്കണം. അത് ജീവിതത്തില് സമർപ്പണത്തിനുതകുന്നതുമായി മാറണം. എപ്പോഴെല്ലാം ഈശോയുടെ വാക്കുകൾ കേൾക്കുന്നോ അപ്പോഴെല്ലാം ഹൃദയം ജ്വലിക്കത്തക്ക രീതിയിലുള്ളൊരു യേശുവിനോടൊരു സ്നേഹം നിനക്കുണ്ടായിരിക്കണം. അതിനകത്തു നിന്നാണ് ഈ ദൈവവിളി ഉണ്ടാവേണ്ടത്, അതിനകത്തു നിന്നുമാണ് നിന്റെ പ്രതികരണം ഉണ്ടാവേണ്ടത് എന്ന് പാപ്പ നമ്മൾ ഓർപ്പിക്കുക. ആ വാക്യം ഞാനിങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിനകത്ത് ഈ കത്തില് ഈ വാക്യം മനസ്സിൽ തൊടാനായിട്ടുള്ള കാരണം ഞാനിപ്പോൾ ചിന്തിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ഒരു സ്വാഭാവികമായി ഒരു മനുഷ്യനായി മാറേണ്ടത് എങ്ങനെയെന്ന് ദൈവം കാട്ടിത്തന്നതാണ് ക്രിസ്തു. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി ഒരു ക്രിസ്തുവാകേണ്ടത് എങ്ങനെയെന്ന് ഒരു മനുഷ്യൻ കാട്ടിത്തന്നതാണ് ഫ്രാൻസിസ് പാപ്പ. മനുഷ്യനായി ജീവിക്കാനായിട്ട് ദൈവം ക്രിസ്തുവായി മാറുമ്പോൾ ക്രിസ്തുവായി ജീവിക്കാനായി ഒരു മനുഷ്യൻ തീരുമാനിച്ചതാണ് ഫ്രാൻസിസ് പാപ്പ. സ്വാഭാവികമാണ്, ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു ഒരു ജീവിതം. അതായത് ഇങ്ങനെ സ്വാഭാവികമായി അദ്ദേഹം ക്രിസ്തുവായിരുന്നു. ഞാൻ പാപ്പായെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എപ്പോഴും എനിക്ക് ഒറ്റ വരിയിൽ പാപ്പായെ കുറിച്ച് എന്തെന്ന് പറയാനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളതാണ്, സ്വാഭാവികമായി അദ്ദേഹം ക്രിസ്തുവായിരുന്നു. ക്രിസ്തുവാകാൻ ശ്രമിക്കുകയായിരുന്നില്ല, ക്രിസ്തുവായി അഭിനയിക്കുകയായിരുന്നില്ല, ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുവാനായിട്ടുള്ള ഒരു റിസർച്ചിലായിരുന്നില്ല, ഒന്നുമല്ല. സ്വാഭാവികമായി അദ്ദേഹം ക്രിസ്തുവായി മാറി. അത് അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സ് എങ്ങനെയാണോ അങ്ങനെ അങ്ങ് പ്രതികരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും, പറയുന്ന കാര്യങ്ങളിലും ചെയ്യുന്ന കാര്യങ്ങളിലും ഇടപെടലിലും ഒക്കെ ക്രിസ്തു ഈ സന്ദർഭത്തിൽ എങ്ങനായിരുന്നോ അതുപോലെ അങ്ങ് പ്രതികരിച്ചു പോകുന്നൊരു മനുഷ്യൻ ആയിരുന്നു ഫ്രാൻസിസ് പാപ്പ, ആടുകളുടെ മണമുള്ള ഇടയൻ. ഞാനിങ്ങനെ ഈ ഒരു വാക്യം കൂടി നമുക്ക് ചിന്തിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: every vocation is inspired by hope. നമ്മൾ പ്രത്യാശ വർഷത്തിലായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഒരു സന്ദേശം ആരംഭിക്കുന്നത് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: pilgrim of hope, the gift of life എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സന്ദേശം ആരംഭിക്കുന്നത്. പറയുന്നത് every vocation is inspired by hope, marked by confident trust in God's providence. ദൈവ പരിപാലനയിലുള്ള ഉറച്ച ശരണപ്പെടൽ കുറിച്ച് നൽകുന്ന നമ്മുടെ പ്രത്യാശയിൽ പ്രേരിതമാണ് ദൈവവിളി, വൊക്കേഷൻ. ആ ഒരു പ്രത്യാശ, ദൈവം എന്നെ പരിപാലിക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ് എന്ന ഉള്ള നമ്മുടെ പ്രത്യാശയിൽ നിന്നുമാണ് ഒരാൾ ദൈവവിളി ഏറ്റെടുക്കുന്നത്. മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾക്കുള്ളിൽ എല്ലാ മനുഷ്യരും, ഞങ്ങളിങ്ങനെ വൊക്കേഷനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ഞങ്ങൾ സെമിനാരി ചേരുന്ന സമയത്തൊരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നു, വൊക്കേഷൻ. അതിലിങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്, നീ മനുഷ്യനായി ജനിക്കാൻ ദൈവം നിന്നെ വിളിച്ചു, അത് നിന്റെ ആദ്യത്തെ ദൈവവിളി. അതിൽ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ദൈവം നിന്നെ ക്ഷണിച്ചു, അതിൻ്റെ രണ്ടാമത്തെ ദൈവവിളി. ഇനി ക്രിസ്തുവിന് വേണ്ടി ഇങ്ങനെ ജീവിക്കണമെന്ന് നീ തീരുമാനിക്കുന്നു, അതിൻ്റെ അടുത്ത ദൈവവിളി. ആ ദൈവവിളിയിലാണ് നീ പൂർണ്ണമായും ക്രിസ്തുവിനോട് ഉത്തരം പറയേണ്ടതായിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ പുസ്തകം ആരംഭിക്കുന്നത്. എന്താണെങ്കിലും ഇടയൻ എന്നതാണ് നമ്മുടെ ടോപ്പിക്ക്. ഈ നല്ല ഇടയനായി മാറുക. ഒരു നല്ല ഇടയനെ നമുക്ക് ലഭിച്ചിരിക്കുന്നു, ലിയോ 14 പാപ്പ. ആ നല്ല ഇടയനെ കുറിച്ച് ഇങ്ങനെ മനോരമ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസിൽ, ഒരു വീഡിയോയിൽ കിടന്നൊരു വാക്യം, ഇങ്ങനെ പല കാര്യങ്ങളും ഇവരിങ്ങനെ ചകഞ്ഞു പിടിച്ച് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അതിനകത്ത് കിടന്നൊരു വാക്യം ഇങ്ങനെയാണ്: പറയുന്നതിനേക്കാൾ കേൾക്കുന്നതിന് താല്പര്യം കാണിക്കുന്നത് കൊണ്ട് ഇദ്ദേഹത്തെ ഇപ്പോൾ പലരും വിളിക്കുന്നത് ഫാദർ പോപ്പ് എന്നാണ്. ഫാദർ പോപ്പ് അങ്ങനെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പറയുന്നതിനേക്കാൾ കേൾക്കുന്നതിന് താല്പര്യം കാണിക്കുന്നുണ്ട്. അത് രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് മെഡിറ്റേഷൻ കഴിഞ്ഞ് കുറച്ചധികം നേരം വായനയ്ക്ക് വേണ്ടിയൊക്കെ മാറ്റിവെച്ച് പിന്നെ ആ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എത്തുമ്പോഴത്തേക്ക് അവിടെയുള്ള എല്ലാ സ്റ്റാഫിനോടും ഒപ്പം ആഹാരം കഴിക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുന്നു. കാരണം അദ്ദേഹത്തിന് കേൾക്കണമെന്ന് താല്പര്യമുണ്ട്. മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ കേൾക്കുന്നതിൽ താല്പര്യമുള്ളൊരു ഇടയൻ. നമ്മളിങ്ങനെ ഈ സുവിശേഷ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇന്നത്തെ സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-30, 27 തൊട്ട് 30 വാക്യങ്ങൾ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത വരി പറയുന്നത് എനിക്കവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പം ഞാൻ പറയുന്നത് കേൾക്കുകയും എന്നോട് സംസാരിക്കുകയും ചെയ്യുന്ന ആടുകൾ എനിക്കുണ്ടെന്ന് പറയുന്ന ഒരു ഇടയനെ കുറിച്ചാണ് നമ്മൾ സുവിശേഷം വായിക്കുന്നത്. നമ്മൾ ഈ ബൈബിൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം ഇടയന്മാരാണ്. നമുക്കിങ്ങനെ അവരെ ഒന്ന് കൂട്ടുപിടിച്ചിട്ട് ഒരു ഇടയൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാം. ഒരു ഇടയൻ എങ്ങനെ ആയിരിക്കണം എന്ന് പറയുമ്പോൾ പാപ്പ എങ്ങനെയാണ്, മെത്രാൻ എങ്ങനെയാണ്, അച്ഛൻ എങ്ങനെയാണെന്നുള്ളത് മാത്രമല്ല, ഇനി അച്ഛനാകേണ്ടവർ ഇങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടി ആയിരിക്കണം നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. കാരണം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പാപ്പായെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഫ്രാൻസ് പാപ്പയെ പോലൊരു പാപ്പ കിട്ടണേ, ബെനഡിക്ട് പാപ്പായുടെ വിശ്വാസ തീക്ഷ്ണതയുള്ള ജോൺ പോൾ രണ്ടാമനെ പോലെ യുവാക്കളെയും എല്ലാവരെയും ഒക്കെ സ്നേഹിക്കുന്ന, ഫ്രാൻസിസ് പാപ്പയെ പോലെ കരുണയുള്ള, ഈ ക്വാളിറ്റി എല്ലാം കൂടെ ഉള്ളൊരു പാപ്പയെ കിട്ടണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന കുറേ അധികം ആൾക്കാരുടെ പ്രാർത്ഥനകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടോട്ടാലിറ്റി, ഒരു കോംബോ, ഈ എല്ലാ പാപ്പന്മാരുടെയും ഗുണഗണങ്ങളുള്ളൊരു കോംബോ ആയിട്ട് പുതിയ പാപ്പന്മാരുടെ എന്തു തന്നെ ആയാലും ദൈവനിശ്ചയം, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തിന്റെ ഹൃദയം അറിയുന്ന ഒരാളാണ് പാപ്പയെ വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിങ്ങനെ ബൈബിളിലേക്ക് പോവാം. ഒന്നാമത്തെ ഇടയൻ ആബേൽ. ആബേലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുത്തു എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കുക. ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ ചെയ്ത തൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റവും ഭംഗിയായി ചെയ്ത് അത് നല്ലതാക്കിയിട്ട് ദൈവത്തിന് കൊടുക്കുന്ന ഇടയന്മാരെ നമുക്ക് കിട്ടണേ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള മക്കള് ദൈവവിളി കിട്ടി വരുന്ന മക്കൾ അങ്ങനെയുള്ളവരാവണമെന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോഴായിരിക്കുന്ന ഞാനുൾപ്പെടെയുള്ള വൈദികർ അങ്ങനെയാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട്, അബ്രഹാമിനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ അദ്ദേഹത്തിന്റെ വിശ്വാസം തന്നെയാണ്. വീണ്ടും വിചാരമില്ലാത്ത വിശ്വാസം, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ ഈ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, നെഗറ്റീവാണോ പോസിറ്റീവാണോ, ഈ ഒരു വീണ്ടും വിചാരമൊന്നും ഇല്ലാതെ വിശ്വസിക്കാൻ സാധിക്കുക. അതാണ് വീണ്ടും വിചാരമില്ലാത്ത വിശ്വാസം. അങ്ങനെ ആ വിശ്വാസമുള്ള പുരോഹിതന്മാർ നമുക്കുണ്ടാവണം, വൈദികർ നമുക്കുണ്ടാവണം, ദൈവവിളികൾ നമുക്കുണ്ടാവണം. ആണ് അബ്രഹാം എന്ന ഇടയെ നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ ഇടയൻ യാക്കോബാ. യാക്കോബിന്റെ പ്രത്യേക നിർബന്ധ ബുദ്ധിയുള്ള പ്രാർത്ഥന ഉള്ള ഇടയന്മാരെ നമുക്ക് വേണം. ഈ യാക്കോബിന്റെ പ്രത്യേകത, യാക്കോബിന്റെ മൊത്തം ലൈഫിൽ നമ്മൾ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഈ ദൈവത്തെ പിടിച്ചു നിർത്തി എന്നെ അനുഗ്രഹിച്ചിട്ടില്ല, നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി ദൈവത്തോട് മൽപ്പിടുത്തം നടത്തിയവന് അർത്ഥമുള്ള ഇസ്രായേൽ എന്ന പേര് അവന് കൊടുത്തിട്ടാണ് ദൈവം അവിടുന്ന് പോകുന്നത്, അവനെ അനുഗ്രഹിച്ചിട്ട്. പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്ന പുരോഹിതന്മാരെ നമുക്കുണ്ടാകണം. അതാണ് യാക്കോബ് എന്ന ഇടയെ നമ്മളെ പഠിപ്പിക്കുന്നത്. 4, മോസസ്. മോശ എന്ന ഇടയെ നമ്മളെ പഠിപ്പിക്കുന്നത് ധീരമായ വിമോചന ചൈതന്യമുള്ള ഇടയന്മാർ. സാമൂഹികമായ മാത്രമല്ല, ആത്മീയമായ പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്ന മനുഷ്യരെ പുറത്തു കൊണ്ടുവരാൻ, ഈജിപ്തിനെ അടിമത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതുപോലെ പുറത്തു കൊണ്ടുവന്ന് ക്രിസ്തു സ്നേഹത്തിന്റെ കാനാൻ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ധീരമായ ഇടപെടലുകൾ നടത്തുന്ന വിമോചകന്മാരായ മോശയെ പോലുള്ള ഇടയന്മാരെ നമുക്ക് ലഭിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 5, ഡേവിഡ്. ദാവീദ് ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ആളാണ്. ഏറ്റവും ശക്തനായ രാജാവെന്നൊക്കെ പറയുമ്പോഴും അയാളുടെ സങ്കീർത്തനങ്ങളും സ്തുതിഗീതങ്ങളും ധ്യാനാത്മകമാണ്. ഓരോ സങ്കീർത്തന വരികളും ആ വരികളിലെ വാക്കുകളും ഒക്കെ ധ്യാനത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, ധ്യാന ചൈതന്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന, ദൈവാരാധനയിൽ സ്തുതിപാടി ദൈവാരാധനയിൽ നമ്മളെ നയിക്കാൻ പറ്റുന്ന, ദൈവാരാധനയിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്ന ദാവീദിനെ പോലെയുള്ള ഇടയന്മാരെ നമുക്ക് ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കാം. 6, ആമോസ്. പ്രവാചകഗണത്തിൽ നിന്നും എടുത്തു പറയാവുന്ന ഒരു ഇടയനായ പ്രവാചകനാണ് Amos. The prophet of social justice എന്ന് പറയുന്നത് നീതിബോധമുള്ള ഇടയൻ. നീതിബോധം ഉണ്ടായിരിക്കുക, നീതി എന്താണെന്ന് പഠിപ്പിക്കുക, നീതിക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, സർവോപരി സ്വന്തം ജീവിതത്തിൽ അഴിമതിയില്ലാതെ നീതിപൂർവ്വം ജീവിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ഇടയന്മാരാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഇടയന്മാരെ കിട്ടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമോസിനെ പോലെ നീതിബോധമുള്ള, നീതിയിൽ ജീവിക്കുന്ന, നീതി പഠിപ്പിക്കുന്ന ഇടയന്മാരെ കിട്ടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പഴയ നിയമം വിട്ടിട്ട് പുതിയ നിയമത്തിലേക്ക് വരിക. യേശു എന്ന ഇടയൻ, ഞാനാണ് നല്ല ഇടയൻ, 99നെയും വിട്ടിട്ട് വഴിതെറ്റിപ്പോയി ഒന്നിന്റെ പുറകെ പോകുന്ന ഇടയൻ, ആടുകളുടെ കാവലാളായി ആടുകളുടെ വാതിലായി മാറുന്ന ഇടയൻ എന്ന് ഈശോ സ്വയം പറയുക. ഈ എന്താ ഈ ഇടയന്റെ പ്രത്യേകത? ഈ ഇടയനെ വിളിക്കുന്നത് കുഞ്ഞാടെന്ന, കൊല്ലപ്പെട്ടിട്ടും നിൽക്കുന്ന കുഞ്ഞാട്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപങ്ങൾ നീക്കാൻ വന്ന കുഞ്ഞാട് എന്ന് പറയപ്പെടുന്ന ആടായി മാറുന്ന ഇടയൻ, അതാണ് ഈശോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ മനുഷ്യരിൽ ഒരാളായി മാറി, ദൈവം മനുഷ്യനായി മാറി, ഇടയൻ ആടായി മാറി. ഇതാണ് നമുക്ക് യേശു എന്ന ഇടയൻ കാണാൻ സാധിക്കുക, അവരിൽ ഒരുവനായി മാറാൻ സാധിക്കുക. ലിയോ 14 പാപ്പായുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഈ ദിവസങ്ങളിൽ ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ നമുക്കുള്ളൊരു വലിയ സംതൃപ്തി, ജോൺ പോൾ രണ്ടാമനെയൊക്കെ റിസംബിൾ ചെയ്യുന്ന അതിനോട് സമാനതയൊക്കെ പുലർത്തുന്ന കുറച്ച് ഫോട്ടോസ്, ഇങ്ങനെ കൈയൊക്കെ തുറത്ത് വെച്ച് ഈ സാധാരണ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് ചെളിയിൽ ഇറങ്ങി നിൽക്കുന്ന, ഈ എന്തോ പ്രളയം എന്തോ സംഭവമൊക്കെയാണ്, അതിന് ചെളിയിൽ ഇറങ്ങി നിൽക്കുന്ന പെറുവിലെ മിഷൻ ഇടങ്ങളിൽ അവരോടൊപ്പം അധ്വാനിക്കുന്ന, അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന, ഭക്ഷണം വിളമ്പി കഴിക്കുന്ന ഒരു ഇടയനെ നമ്മൾ കാണുന്നുണ്ട്. ആടുകളുടെ മണമുള്ള ഇടയനെന്നൊക്കെ ഫ്രാൻസിസ് പാപ്പായെ വിളിച്ചതിൻ്റെ ഒരു തുടർച്ച എന്നോണം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതയാണിത്. മനുഷ്യന്റെ ഒരു പ്രത്യേകത, ഇങ്ങനെ ആടുകൾക്കിടയിൽ നിൽക്കുന്ന ഇടയൻ, ചേറിലേക്ക് ഇറങ്ങാനും ചേർന്ന് നിൽക്കാനും ചേർത്ത് പിടിക്കാനും സാധിക്കുന്ന ഇടയൻ. അങ്ങനെയാണ് നമുക്ക് ഈ ലിയോ 14 കാണാൻ സാധിക്കും. ചേറിലേക്ക് ഇറങ്ങാനും ചേർന്ന് നിൽക്കാനും ചേർത്ത് പിടിക്കാനും, ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ തോളെ കൈയിട്ടൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ ഒക്കെ ഈ ദിവസങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഇടയൻ. ഈ കാലഘട്ടത്തിന്റെ ആവശ്യം അതാണെന്ന് ദൈവത്തിന് നിശ്ചയമുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇടയനെ വിട്ടത്. ഇപ്പൊ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഇങ്ങനെയാണ്, താൻ ഇടയനല്ല ആട് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാടായി മാറുന്ന ഇടയനെ നമുക്ക് ഈശോയിൽ കാണാൻ സാധിക്കും. പകരക്കാരനെ മാറുന്ന ആട്, ആടുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആടുകളുടെ പകരക്കാരനെ മാറുന്ന ഒരാടായി മാറുന്ന ക്രിസ്തുവിനെ, ഇടയനെ നമുക്ക് കാണാൻ സാധിക്കുക. എന്നിട്ട് അവർ കാത്തു നിൽക്കുന്നുണ്ട്, വാതിലായി കാത്തു നിൽക്കുന്നു പറയുന്നത്. വാതില് ആയി കിടക്കുമ്പോൾ കൂട്ടിനകത്തുള്ള ഒരാട് പോലും എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ പുറത്തു പോകാൻ പാടില്ലെന്ന് നിർബന്ധമുള്ള ഇടയൻ മാത്രമല്ല, ഈ ആടുകളുടെ കൂട്ടിന് വാതിലായി കിടക്കുന്ന തൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ ഒരാൾ പോലും എൻ്റെ ആടുകളെ തൊടില്ലെന്ന് ഉറപ്പിക്കുന്നൊരിടയനെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ സുവിശേഷം വായിക്കുന്നത്. യോഹന്നാൻ 28-ാം 10-ാം അധ്യായം 28-ാം വാക്യം, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല, അവയെ എൻ്റെ കയ്യിൽ നിന്നും ആരും പിടിച്ചെടുക്കുകയുമില്ല. ഒന്നിനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, എല്ലാത്തിനും ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ഇടയനെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈശോ. ഒന്നിനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഒരാളും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം, ആ ഇഷ്ടം ഞാൻ നിറവേറ്റും എന്ന് പറയുന്ന ഇടയനെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിങ്ങനെ തള്ളിപ്പറഞ്ഞകന്നു പോകുന്ന പത്രോസിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുന്ന ഈശോയെ നമ്മൾ കാണുമ്പോൾ തീ കൂട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ തീയാണ് ആ വാതിൽ. അവൻ ഇറങ്ങിപ്പോയ വാതിൽ തീയാണെങ്കിൽ തിരിച്ചു കയറാൻ വേണ്ടി സ്നേഹത്തിന്റെ തീ കൂട്ടിയിരിക്കുമ്പോൾ അതാണ് ആ വാതിൽ. എപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്, ഈ കുമ്പസാരക്കൂട് ഉപയോഗിച്ച് തന്നെ കുമ്പസാരം കൊടുക്കുന്നതിനൊരു മനോഹാരിതയുണ്ട്. അച്ഛന്മാരൊക്കെ, ഞാൻ ഉൾപ്പെടെ ചിലപ്പോൾ ചില പള്ളികളിൽ ചിലപ്പോൾ ഒറ്റ കുമ്പസാരക്കൂടെ കാണത്തുള്ളൂ. നാലഞ്ച് അച്ഛന്മാർക്ക് വേണ്ടി നാലഞ്ച് കുമ്പസാരക്കൂട് ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ കസേരയിട്ടിരുന്ന് കുമ്പസാരം കുടിക്കേണ്ടി വരും. പക്ഷെ അതിൻ്റെ മനോഹാരിത ഉണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ ഏതെങ്കിലും ഒരു വഴി കൂടാണ് എൻ്റെ സ്നേഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ തിരിച്ചു കയറാൻ പോകുന്നത് എൻ്റെ സ്നേഹത്തിന്റെ വാതിലിലൂടെയാണ്. ആ വാതിലാണ് കുമ്പസാരക്കൂട്. ഈ സക്രാരിക്കൂടെന്ന് പറയുന്നതിൻ്റെ വാതിലുണ്ട്. തിരുഹൃദയത്തിലേക്ക് തിരികെ കയറാൻ വേണ്ടിയുള്ള ആ ഒരു കൂടായിട്ട്, ഒരു വാതിലായിട്ടാണ് ആ സക്രാരിക്കൂടിന്റെ വാതിൽ നമ്മൾ കാണാനായിട്ട്. ഈശോയുടെ ആ സ്നേഹത്തിന്റെ തുറന്നിടുന്ന വാതിൽ നമുക്ക് പലയിടങ്ങളിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കുമ്പസാരക്കൂടിലൂടെയും സക്രാരിക്കൂടിന്റെ വാതിലൂടെയൊക്കെ നമുക്ക് ഈശോയുടെ ആ തിരുഹൃദയത്തിന്റെ ജാലക വാതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹത്തിലേക്ക് തിരികെ പിടിക്കുവാനായിട്ട് ഈ 6 ഗുണങ്ങൾ നമ്മൾ പഴയ നിയമത്തിലെ ഇടയന്മാരിൽ നിന്ന് പഠിച്ചെങ്കിൽ അതിനെല്ലാം ചേർത്തിണക്കുന്ന ഒരു ഇടയനെയാണ് നമുക്ക് ഈശോയെ കാണാൻ സാധിക്കുക. നമുക്ക് ഇടയന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഇടയന്മാരുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളുടെ ഇടയിലായിരിക്കുന്ന ഇടയന്മാർ ദൈവത്തിന്റെ മണമുള്ള ഇടയന്മാരാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ ആടിന്റെ മണമുള്ള ഇടയന്മാരെ നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ ദൈവത്തിന്റെ മണമുള്ള ഇടയൻ അവർ ക്രിസ്തുവിന്റെ പരിമളമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ പൗലോസ്ലീഹ. അവർ ദൈവത്തിന്റെ മണമുള്ള ഇടയന്മാരെ കിട്ടാൻ വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.